ടൂറിസം മേഖലയെ കൂടുതൽ ശക്തിപ്പെടുത്താനാണ് സർക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. സംസ്ഥാന ടൂറിസം വകുപ്പ് കണ്ണൂർ മുഴപ്പിലങ്ങാട് സംഘടിപ്പിച്ച ചാമ്പ്യൻസ് ബോട്ട് ലീഗിന്റെ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു മുഖ്യമന്ത്രി.
ടൂറിസം ഇനിയും നല്ല തോതിൽ ശക്തിപ്പെടും എന്നുള്ളത് തന്നെയാണ്. ടൂറിസത്തെ ശക്തിപ്പെടുത്താൻ ആവശ്യമായ ഒട്ടേറെ നടപടികളാണ് ഈ അടുത്ത കാലത്ത് നമ്മുടെ സംസ്ഥാനത്ത് സ്വീകരിച്ചു വരുന്നത്. അത്തരം കാര്യങ്ങൾക്കെല്ലാം നിങ്ങളെല്ലാവരുടെയും പിന്തുണയും സഹകരണവും ഉണ്ടാകണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഔപചാരികമായി ഈ
മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ജലമേള ഫ്ളാഗ് ഓഫ് ചെയ്തു. സി ബി എല്ലിന് ശേഷം Kerala ത്തിലെ ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾക്ക് വലിയ പ്രാധാന്യമുണ്ടായെന്ന് മന്ത്രി പറഞ്ഞു. സ്പീക്കർ എ എൻ ഷംസീർ, മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി എന്നിവർ പങ്കെടുത്തു. ചാമ്പ്യൻഷിപ്പിൽ അഴീക്കോടൻ അച്ചാംതുരുത്തി ജേതാക്കളായി. വയൽക്കര രണ്ടാം സ്ഥാനവും കാലിച്ചോൻ അച്ചാംതുരുത്തി എ ടീം മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി.
നിറഞ്ഞൊരു കരഘോഷമാവാം.